നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരിനഗരസഭ കായ്യത്തെവാർഡ് കൗൺസിലർ ഷാലിമ ടീച്ചറുടെ കൗൺസിലർ ഓഫീസ് കായ്യത്ത് റോഡിൽ നഗരസഭ ചെയർമാൻ കാരായി ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ചുള്ള സേവന കേന്ദ്രം ഉദ്ഘാടനം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ലത്തീഫ് നിർവഹിച്ചു.
തലശ്ശേരി നഗരസഭയിലെ കയ്യത്ത് വാർഡ് കൗൺസിലർ ഷാലിമ ടീച്ചറുടെ കൗൺസിലർ ഓഫീസ് കയ്യത്ത് റോഡിൽ നഗരസഭാ ചെയർമാൻ കാരായി ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കൗൺസിൽ സ്വന്തമായ ഒരു ഓഫീസ് പൊതുജനങ്ങൾ ആവശ്യം നിർവഹിക്കാൻ ഒരിടം ഉണ്ടാക്കിയെടുത്ത ചെറിയൊരു കാര്യമല്ല. സാധാരണ വാർഡുകളിലെ ആവശ്യക്കാരെല്ലാം നഗരസഭയിൽ പോകണം എന്ന് ആലോചിക്കുമ്പോൾ തന്നെ പലതും ഉപേക്ഷിക്കും. വേണ്ട, പോകാൻ കഴിയില്ല, കാരണം ദൂരെ പോകണമല്ലോ. അല്ലെങ്കിൽ വാർഡ് കൗൺസിലറെ തേടി പിടിക്കുകയാണെങ്കിലും ഒരു പരിശ്രമം ഉപേക്ഷിക്കും. അങ്ങനെ പല വാർഡുകളിലുള്ള പല ജനങ്ങളും നമ്മുടെ ആവശ്യങ്ങൾ മുമ്പിൽ വരുമ്പോൾ എങ്ങോട്ട് പോകണം എന്നുള്ള ഒരു അങ്കലാപ്പുണ്ടാവും. അതിന് വലിയൊരു പരിഹാരമാണ് വാർഡിനകത്ത് തന്നെ കൗൺസിലർക്ക് ഓഫീസ് എന്ന് പറയുന്നത്. ഒരു ചെറിയ കാര്യമല്ല. അത് ആരംഭം കുറിച്ചുകൊണ്ട് ഷാലിമ ടീച്ചറെ വ്യക്തിപരമായി അനുമോദിക്കുക. എല്ലാ കൗൺസിലർമാർക്കും മാതൃകയാക്കാവുന്നതാണ്. 53 വാർഡിനകത്തും കൗൺസിലർമാരുടെ ഓഫീസും ഒരു സേവന കേന്ദ്രം തുറക്കുമ്പോൾ ജനസേവനത്തിൻ്റെ വിസ്തൃതി വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് ഈ ദൗത്യം നിർവഹിക്കുമ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഔപചാരിക ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ഇതോടനുബന്ധിച്ചുള്ള സേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ ലത്തീഫ് നിർവഹിച്ചു.
സന്നദ്ധ പരിപാടി എന്ന നിലയിലാണ് ഒരു വാർഡ് കൗൺസിൽ ഓഫീസ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന് ശേഷം എനിക്ക് തോന്നുന്നു ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന് ശേഷം മുനിസിപ്പൽ ഒരു കൗൺസിൽ ഓഫീസ് തലശ്ശേരിയിൽ ആദ്യമാണ്, കണ്ണൂർ ജില്ലയിലും ഒരു പക്ഷേ ആദ്യമായിരിക്കും എന്നെനിക്ക് തോന്നുകയാണ്. തിരുവനന്തപുരത്തൊരു ഓഫീസുമായി ബന്ധപ്പെട്ട് ചില ചർച്ച നമ്മൾ കേട്ടിരുന്നു. ഏതായാലും ഇത് നല്ലൊരു തീരുമാനത്തിന് മുൻകൈയെടുത്ത ഷാലിമ ടീച്ചറെയും അവരോടൊപ്പം ടീമിനെയും അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇത് ഈ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രിയപ്പെട്ട ചെയർമാനാണ്. ചെയർമാൻ രാഷ്ട്രീയ ദർശനമുണ്ട്, ഷാലിമ നേരെ ഓപ്പോസിറ്റ് പൊളിറ്റിക്സ് രാഷ്ട്രീയ ദർശനം. പക്ഷേ വികസനത്തിന്റെ കാര്യത്തിൽ നമ്മുടെ രാജ്യത്ത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഒരു കാഴ്ചപ്പാടും സമീപനവും ഉണ്ടാവണമെന്നൊരു സന്ദേശമാണ് ഈ ഓഫീസ് ഉദ്ഘാടനത്തോടെ ഇവിടെ വെച്ച് നൽകുന്നത്. തെരഞ്ഞെടുപ്പ് ദിവസം വരെ രാഷ്ട്രീയം ഉണ്ടാവും മുന്നണിയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലപ്രഖ്യാപനത്തിന് ശേഷം ഒരു ജനപ്രതിനിധിയായി ചെയർമാനായി മാറിയാലും കൗൺസിലായി മാറിയാലും അതിവിടുത്തെ 53 ആളുകളുടെയും ചെയർമാനും അതുപോലെ തന്നെ ഈ വാർഡിലെ മുഴുവൻ മെമ്പർമാരുടെയും കൗൺസിൽ എന്ന കാഴ്ചപ്പാടോടുകൂടി രാഷ്ട്രീയത്തിന് അതീതമായൊരു സേവനം ജനങ്ങൾക്ക് നൽകുന്ന ഒരിടമായി ഇവിടെ മാറണം എന്നുള്ളതാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
ഷാലിമ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. A K Abootty Haji, C K P Mammu, Ahmed Anwar Cheruvakkara, Rasheed Kariyadan, Thafleem Maniyad, കൗൺസിലർമാരായ റാഷിദ ടീച്ചർ, ഷംസീന, സെറീല, ഹെൻറി മാസ്റ്റർ, മുസൈറ കരിയാടൻ, റഹ്മാൻ തലായി, ഷനവാസ് മൻസൂർ, നൂറ ടീച്ചർ, റുക്സീന തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിന് ഹാരിസ് ഹാജി സ്വാഗതവും നൌഷാദ് കയ്യത്ത് നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.